പാലക്കാട് MLAയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത രണ്ട് ബലാത്സംഗ കേസുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിയമപരമായ നീക്കങ്ങൾ അതിവേഗം മുന്നേറുകയാണ്. ഒരു ജനപ്രതിനിധിക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക പീഡനം, നിർബന്ധിത ഭ്രൂണഹത്യ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ രാഷ്ട്രീയ രംഗത്തും നിയമവൃത്തങ്ങളിലും ഒരുപോലെ ചർച്ചാവിഷയമായിരിക്കുന്നു. ആദ്യ കേസിൽ നിർബന്ധിത ഭ്രൂണഹത്യയിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന രണ്ടാം പ്രതി ജോബി ജോസഫ് മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചപ്പോൾ രണ്ടാം കേസിൽ രാഹുലിന് ലഭിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസിന്റെ ഗൗരവം, പ്രതിയുടെ ജനപ്രതിനിധി പദവി, സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ എന്നിവയെല്ലാം ഈ നിയമ പോരാട്ടത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ബലാത്സംഗ കേസ് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുകയും തുടർന്ന് നിർബന്ധിത ഭ്രൂണഹത്യക്ക് വിധേയമാക്കുകയും ചെയ്തു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ കേസിൽ ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ് രാഹുലിന്റെ അടുത്ത സുഹൃത്തായ ജോബി ജോസഫിനെ രണ്ടാം പ്രതിയാക്കിയിരിക്കുന്നത്. അടൂർ സ്വദേശിയായ ജോബി ജോസഫ് തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ജാമ്യം തേടിയുള്ള അദ്ദേഹത്തിന്റെ പ്രധാന വാദങ്ങളും ശ്രദ്ധേയമാണ്. യുവതിയുടെ ആവശ്യപ്രകാരം ഗർഭഛിദ്രം നടത്താനുള്ള ഗുളിക എത്തിച്ചു നൽകുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് ജോബിയുടെ വാദം. ഈ പ്രവൃത്തി നിർബന്ധിത ഭ്രൂണഹത്യയല്ല, മറിച്ച് പരാതിക്കാരുടെ ആവശ്യത്തിന്മേലുള്ള സഹായം മാത്രമാണെന്നും അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മരുന്നുകളുടെ ഗുരുതരമായ സ്വഭാവത്തെക്കുറിച്ചോ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ തനിക്കറിയില്ലെന്നും ജോബി ഹർജിയിൽ പറയുന്നുണ്ട്. പരാതിക്കാരി മരുന്ന് ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട നിർണായകമായ ചാറ്റുകളുടെ പകർപ്പുകളും ജോബി കോടതിയിൽ തെളിവാക്കി ഹാജരാക്കിയിട്ടുണ്ട്. വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ അതിജീവിത പോലീസിന് നൽകിയ 20 പേജ് വരുന്ന മൊഴിയാണ് ജോബി ജോസഫിനെതിരെ കേസെടുക്കാൻ കാരണമായത്. ഗർഭഛിദ്രം നടത്തിയത് ഗുളിക കഴിച്ചാണെന്നും രാഹുലിന്റെ സുഹൃത്തായ ജോബിയാണ് ഈ ഗുളികകൾ എത്തിച്ചു നൽകിയതെന്നും അതിജീവിത പോലീസിനെ അറിയിച്ചു. ഗുളിക കഴിച്ച വിവരം രാഹുൽ വീഡിയോ കോളിലൂടെ ഉറപ്പാക്കിയതായും മൊഴിയുണ്ട്. ഈ ഭ്രൂണഹത്യയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരിട്ടുള്ള അറിവും പങ്കാളിത്തവും ഉണ്ടായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. രാഹുലിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം, നിർബന്ധിത ഭ്രൂണഹത്യ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജോബിയുടെ ഹർജി പരിഗണിച്ച തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി പോലീസിന് റിപ്പോർട്ട് തേടുകയും കേസ് പരിഗണിക്കുന്നത് ഡിസംബർ 17-ലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം ജില്ലാ സെക്ഷൻ കോടതി അനുവദിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ നീക്കം കേസിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഹോം സ്റ്റേയിൽ പീഡിപ്പിച്ചെന്ന് ആരോപിച്ചുള്ള കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് പ്രിൻസിപ്പൽ ജില്ലാ സെക്ഷൻ ജഡ്ജി S Naseera മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിക്കുമ്പോൾ കോടതി കർശനമായ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചിരുന്നു. 3 മാസത്തേക്ക് ഒന്നിടവിട്ടുള്ള തിങ്കളാഴ്ചകളിൽ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകണം. എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കരുത്. രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണം. പ്രോസിക്യൂഷന്റെ ശക്തമായ വാദങ്ങൾ എന്നത് ജില്ലാ കോടതിയുടെ ഈ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. പ്രോസിക്യൂഷന്റെ വാദമുഖങ്ങൾ ഇവയാണ്. സമൂഹത്തിൽ മാതൃകാപരമായി പെരുമാറേണ്ട ഒരു MLAക്കെതിരെയാണ് ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഈ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ജാമ്യം അനുവദിക്കുന്നത് നിയമവ്യവസ്ഥയിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്.
ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും കേസിന്റെ വസ്തുതകൾ പൂർണ്ണമായി പരിഗണിക്കാതെയാണ് ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചതെന്നാണ് പ്രോസിക്യൂഷന്റെ പ്രധാന ആക്ഷേപം. കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ഒരു MLA എന്ന നിലയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ ആശങ്കപ്പെടുന്നു. ഒരു യൂത്ത് കോൺഗ്രസ് നേതാവും സിറ്റിംഗ് MLAയും ഇത്തരമൊരു ഗുരുതരമായ ക്രിമിനൽ കേസിൽ പ്രതിയാകുന്നതും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. പൊതുപ്രവർത്തനത്തിന്റെയും രാഷ്ട്രീയ ധാർമ്മികതയുടെയും അടിസ്ഥാന ചോദ്യങ്ങൾ ഈ കേസ് ഉയർത്തുന്നു. ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിക്ക് നിയമപരമായി പരിരക്ഷ ലഭിക്കുമ്പോൾ പോലും ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ജനപ്രതിനിധികളിൽ നിന്നും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നും ലൈംഗിക പീഡനം പോലുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നത് പൊതുസമൂഹത്തിൽ വനിതാ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നു. നിലവിൽ ജോബി ജോസഫിന്റെ ജാമ്യാപേക്ഷയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള സർക്കാരിന്റെ അപ്പീലും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസുകളിലെ നിയമപരമായ നിലപാടുകളും കോടതികളുടെ തീരുമാനങ്ങളും കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ദൂരവ്യാപകമായ ഫലങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.